വയനാട് പുനരധിവാസത്തെ തകർക്കാൻ മാധ്യമങ്ങളും ബി ജെ പിയും പ്രതിപക്ഷവും നടത്തുന്ന കള്ളപ്രചരണങ്ങൾക്കെതിരെ എന്ന മുദ്രാവാക്യവുമായി സിപിഐഎം ലോക്കൽ തല ബഹുജന കൂട്ടായ്മ സംഘടിപ്പിച്ചു. ശ്രീകണ്ഠാപുരത്ത് നടന്ന പ്രതിഷേധ പരിപാടിയിൽ C P I M Sreekandapuram local secretary V C Ramachandran master സ്വാഗതം പറഞ്ഞു. ലോക്കൽ കമ്മിറ്റി അംഗം എം ഷിജിൻ അധ്യക്ഷനായി. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി വി ഗോപിനാഥ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരു ശവം സംസ്കരിക്കാൻ വേണ്ടി എഴുപത്തി അയ്യായിരം രൂപയാണ് എഴുതി വാങ്ങിയിട്ടുള്ളത്. എഴുപത്തി അയ്യായിരം രൂപയാണ് ചെലവ് കാണിച്ചിരിക്കുന്നത്. ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾക്കാകെ നേതൃത്വം കൊടുത്തിട്ടുള്ള സർക്കാരിനെയും ആ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെയും ഈ നാടിന് മുൻപാകെ അപമാനിക്കത്തക്ക രൂപത്തിലുള്ള പ്രചരണത്തിനാണ് കേരളത്തിൽ ഒരു വിഭാഗം മാധ്യമങ്ങൾ നേതൃത്വം കൊടുത്തത്. ഈ വാർത്ത വന്ന ഉടനെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വസ്തുതകൾ എന്താണ് എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പരസ്യപ്പെടുത്തുകയുണ്ടായി. ഈ പ്രചരണം എന്ന് പറയുന്നത് തികച്ചും തെറ്റായിട്ടുള്ള പ്രചരണമാണ്. നേരത്തെ സ്വാഗത പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര ഗവൺമെന്റിന് സഹായത്തിന് വേണ്ടി കൊടുക്കുന്ന മെമ്മോറാണ്ടത്തിലെ ചില ഭാഗങ്ങളാണ്. ആ മെമ്മോറാണ്ടം എന്നുള്ളതും കേന്ദ്ര മാനദണ്ഡ പ്രകാരം നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് തയ്യാറാക്കിയുള്ള മെമ്മോറാണ്ടത്തിലെ ചില ഭാഗങ്ങൾ എടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് എല്ലാ വസ്തുതകളും വിശദീകരിച്ചുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നാടകത്തെ പ്രചരിപ്പിക്കുകയുണ്ടായി.
ഏരുവേശിയിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ പി ജോർജ് സ്വാഗതം പറഞ്ഞു. ടി എം ജോഷി പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. പി സദാനന്ദൻ അധ്യക്ഷനായി. കെ പി കുമാരൻ ആശയം വിശദീകരിച്ച് സംസാരിച്ചു.
അപ്പൊ ഒരു സാധാരണ ചെറിയ വീടുണ്ടാക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡ പ്രകാരമുള്ള ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ മതിയാവോ? ഒരു കാരണവശാലും മതിയാകില്ല എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഒരു സ്കൂള് പോയാൽ കൊടുക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡ പ്രകാരം നമുക്ക് ആവശ്യപ്പെടാൻ പറ്റുന്ന നഷ്ടപരിഹാരം എന്ന് പറയുന്നത് കേവലം രണ്ട് ലക്ഷം രൂപയാണ്. ഇവിടുത്തെ സാധാരണ നമ്മുടെ എല്ലാ സ്കൂളുകളുടെ കുട്ടികളുടെ കുട്ടികളുടെ ഭോജനശാലകൾക്ക് ഒരു പത്ത് ലക്ഷം രൂപ കുറഞ്ഞതുണ്ടാവും, ഇല്ലേ? കുട്ടികളുടെ കഞ്ഞിപ്പര, ഞാൻ പിന്നെ ഇച്ചിരി നല്ല ഭാഷയിലൊക്കെ പറഞ്ഞുള്ളൂ, നമ്മുടെ കുട്ടികളുടെ കഞ്ഞിപ്പരയ്ക്ക് പത്ത് ലക്ഷം രൂപ വേണം. കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡ പ്രകാരം ഒരു സ്കൂള് പോയാൽ രണ്ട് ലക്ഷം രൂപയാണ് കിട്ടും, രണ്ട് ലക്ഷം. ഇത് വെച്ചിട്ട് മെമ്മോറാണ്ടം തയ്യാറാക്കാൻ പറ്റൂ. പറഞ്ഞു മനസ്സിലായോ? അപ്പോ ചില ചെലവുകൾക്ക് ഒരല്പം കൂടുതൽ വെച്ചും ചിലപ്പോ മെമ്മോറാണ്ടം ഉണ്ടാക്കും. കാരണം നമുക്ക് കിട്ടാ കിട്ടേണ്ട സംഖ്യയുടെ എത്രയോ കുറവാണ് കിട്ടുക. നമുക്കറിയാമല്ലോ, ഒരു വാഴ പോയാൽ ഒരു സാധാരണക്കാരൻ നൂറ് വാഴ പോയാൽ അവൻ നഷ്ടപരിഹാരത്തിന് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അവന് കിട്ടുന്നത് പത്ത് വാഴയുടെ നഷ്ടപരിഹാരമാണ്. ഒരു നയാ പൈസ രണ്ടു മാസം കഴിഞ്ഞിട്ട് കേന്ദ്ര സർക്കാർ നമുക്ക് തന്നോ? അതിനുശേഷമല്ലേ ത്രിപുരയിൽ വെള്ളപ്പൊക്കം ഉണ്ടായത്? അവിടെ കൊടുത്തില്ലേ പത്ത് ലക്ഷം അല്ല പത്ത് കോടി? ഇവിടെ ഒരു നയാ പൈസ തന്നോ? ഇവിടുത്തെ ബി ജെ പിയും കോൺഗ്രസും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമുക്ക് കിട്ടേണ്ട സഹായം ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എത്ര സമയമായി? എടാ നിക്കട, ഇതിപ്പോ സ്റ്റാർട്ടാവും.
ആ, പറ്റിയേ രമേശ, ഇതേനി മാറ്റാനായില്ലേ? ഇത് ഇപ്പോഴത്തേക്ക് പോന്നേ.
എടാ വീട് പണി നടക്കുന്നുണ്ട്, ടൈല് വാങ്ങാൻ വേണ്ടി പോകുന്നയാ.
ഇനി ടൈലെടുക്കാനല്ലേ പോന്ന്? നേരെ ബിൽഡക്കറിലേക്ക് വിട്ടോ ഇനി. അതാ നല്ലേ. ബിൽഡക്കർ, easy electronics, wood mart furniture തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിൻ്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ്. നമ്മളിപ്പോൾ ആടുന്ന വരുന്നത്.
എന്നാ പിന്നെ വേഗം പോയിക്കോ.
വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്ത്. Tiles, marble, sanitary, furniture, electronics, hardware തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര തുകയ്ക്കാണോ പർച്ചേസ് ചെയ്തത് ആ തുക നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ഇരിട്ടി മട്ടന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്.